Clay കൊണ്ട് എന്തെങ്കിലും വെറൈറ്റി, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ക്ലേന്റെ ഒരു തവളക്കുട്ടനെയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ക്ലേ എടുക്കുക, ഉരുട്ടുക, പരത്തുക. വീഡിയോയുടെ അവസാനം ഒരു അടിപൊളി ട്വിസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണേണ്ടതാണ്. തവളക്കുട്ടനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഈ പരത്തുന്നതെന്ന് ചോദിച്ചാൽ തവളക്കുട്ടനെ ഇരിപ്പിടം വേണ്ടേ ഇരിക്കാൻ. അതിനായിട്ട് ക്ലേ ഇട്ട് ഉരുട്ടി പരത്തി ഇങ്ങനൊരു മൂടി വെച്ച് കറക്റ്റ് റൗണ്ട് ഷേപ്പ് ഒന്ന് കിട്ടണം. എന്നിട്ട് അതിൽ ചില ക്രാക്സ് ഒക്കെ കാണും, അതൊക്കെ ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ ദേ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തവളക്കുട്ടനെ ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ക്ലേ എടുക്കുക, അതിനെ ഉരുട്ടുക. ഇത് തവളയുടെ ബോഡിയാണേ. ബോഡി മാത്രം പോരല്ലോ, കാലുകളും വേണ്ടി. അങ്ങനെ കാലുകൾ ദേ ഉരുട്ടി നീ നീളത്തിലാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ തവളയുടെ കാലുകൾ സെറ്റായിട്ടുണ്ട്. ഏകദേശം കാലുകൾ പോലെയൊക്കെ തോന്നിക്കണം. അത് പിന്നെ നമ്മളെ ബോഡിയോട് ചേർത്ത് ഒട്ടിച്ച് വെക്കാം. കാലുകൾ സെറ്റായി, കണ്ണ് വേണ്ടേ തവളയ്ക്ക് കാണാൻ. അങ്ങനെ ദേ ചെറുതായിട്ട് ക്ലേ ഒന്ന് ഉരുട്ടുക, അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പരത്താം. എന്നിട്ട് അത് ഒട്ടിച്ചു കൊടുക്കാം. ചെറുതായിട്ട് പരത്തുമെന്ന് പറഞ്ഞാൽ കുഴിച്ചു കൊടുക്കല്ല കേട്ടോ വേണ്ടത്, ചെറുതായിട്ട് ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ ദേ നമ്മുടെ തവളക്കുട്ടൻ അവിടെ സെറ്റായി കിട്ടി. നമ്മൾ നേരത്തെ അവിടെ വട്ടത്തിൽ പരത്തി വെച്ചതുണ്ടല്ലോ, നമ്മളത് വെച്ചിട്ട് താമരയിലയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ തവളക്കുട്ടൻ ഭയങ്കര റിച്ചാണ്. അപ്പം അങ്ങനെ തവളയെ ദേ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഏ മിസ്റ്റർ തവള, ഇനി നിനക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും കഴിയില്ല. എഴുന്നേക്കാൻ കഴിയാത്ത വിധം ഞാനതിനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ശ്രദ്ധിച്ചത് തവളയ്ക്ക് കാലുകളേ ഉള്ളൂ, കാലുകളിൽ വിരലുകളില്ല. അങ്ങനെ ചെറുതായിട്ട് നമ്മളിതേ വിരലുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞണ്ടിൻ്റെ വിരലുകൾ പോലെ ആയില്ലേ. താമരയിലെ കുറച്ച് ഏസ്തെറ്റിക് ആവാൻ വേണ്ടി സൈഡിലായിട്ടൊരു പൂവും കൂടെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പം അത് ക്യൂട്ടായില്ലേ. അങ്ങനെ ഏകദേശം നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണക്കാൻ വെക്കാം. ഉണക്കാൻ എത്ര നേരം വെക്കണം? ഇരുപത്തിനാല് മണിക്കൂർ ഉണങ്ങാൻ സമയമെടുക്കും. അങ്ങനെ ഉണക്കാൻ വെക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു. പിന്നീട് ശുഭമായി ഉണക്കാൻ വെക്കുന്ന നേരത്ത് അത് പൊട്ടി താമരയിൽ നാലായി മാറി നാല് കഷ്ണങ്ങളായിട്ടു. പിന്നെ നമ്മുടെ തവളക്കുട്ടൻ രണ്ട് കഷ്ണങ്ങളായിട്ടേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇത്രയും ക്ലേ പോയല്ലോ എന്നുള്ള വിഷമത്താൽ ഞാൻ ഈ നേരത്തെ ഉപയോഗിച്ച ക്ലേ തന്നെ വീണ്ടും സെറ്റാക്കി എടുത്തതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പോൾ ആ ക്ലേന്ന് തന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടെ ചെയ്തെടുത്തതാണിത്. തവളക്കുട്ടൻ പഴയത് തന്നെ നമുക്ക് രണ്ടായിട്ടല്ലായിരുന്നു, അതൊന്ന് ഒട്ടിച്ചെടുത്താൽ മതിയായിരുന്നു. പക്ഷെ താമരയിൽ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണ്. പിന്നെ നന്നായിട്ടത് വീണ്ടും ചെയ്ത് ഉണക്കി അങ്ങനെ നമ്മളിപ്പോൾ അടുത്തതായിട്ട് കളറടിക്കാൻ പോകണം. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൊട്ടിപ്പോയ ക്ലേ കൊണ്ട് ഉണ്ടാക്കിയോണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ തവളക്കുട്ടൻ്റെ രണ്ടാമത്തെ, അതായത് പുനർജന്മമാണ് ഇപ്പോൾ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye friends.